ദീർഘമായൊരു പ്രസംഗത്തിന് സാങ്കത്യമില്ലെന്ന് എനിക്കറിയാം. എങ്കിലും സന്ദർഭവശാൽ ഒരു കാര്യം നിങ്ങളെ ഓർമ്മിപ്പിക്കാം. ഈ ദിവസങ്ങൾ കുമ്പസാരം നടക്കുന്നുണ്ട്. ഈ കുമ്പസാരത്തിന് വരുമ്പം നമുക്ക് പൊതുയോഗമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും എങ്ങനെയാ കുമ്പസാരിക്കേണ്ടത് എന്ന് പലരും മറന്നുപോയോ എന്നെനിക്ക് സംശയം. കുമ്പസാരത്തിന് വരുന്നതിന് മുമ്പ് എന്താ ചെയ്യുക? ഏ ഒരുങ്ങണം അല്ലേ? എങ്ങനെ ഒരുങ്ങുക? പ്രാർത്ഥനയോടെ ഒരുങ്ങണം. വേദോത്സവം വായിച്ച അനുതാപത്തിൻ്റെ പ്രാർത്ഥനകളൊക്കെ ചൊല്ലി ഇവിടെ ദേവാലയത്തിൽ വന്നിരിക്കുമ്പം നമ്മൾ ആദ്യം കുമ്പസാരിച്ച് പോകാനല്ല, ആ കുർബാനക്രമത്തിൽ കുമ്പസാരത്തിൻ്റെ ഒരുക്ക അപേക്ഷകളുണ്ട്, പാപങ്ങളുടെ പട്ടികകളുണ്ട്. അതൊക്കെ ഒന്ന് പരിശോധിച്ച് ഒരുക്കത്തോടുകൂടി വിശ